അൽ ഹാഫിദുൽ കബീർ അബ്ദുറഹ്മാൻ അൽ ഖത്തീബ് അൽ ബഗ്ദാദി മൂപ്പര് എഴുതിയ കിതാബാണ്. പതിനാലായിരത്തി അഞ്ഞൂറ് മഹത്തുക്കളെ ചരിത്രമില്ല. ഇങ്ങനെ എത്ര ഗ്രന്ഥങ്ങൾ സുബ്ഹാന ജല്ല ജലാലുഹു താരീഖിന്റെ ഗ്രന്ഥങ്ങൾ അതിവിപുലമാണ്. അങ്ങനത്തെ ആ താരീഖിലെ ഗ്രന്ഥങ്ങൾ നോക്കിയാൽ നമ്മൾ എ പി ഉസ്താദിനെ പോലത്തെ ഒരു ആലിമ് അടുത്ത നൂറ്റാണ്ടുകൾ എവിടെയെങ്കിലും കഴിഞ്ഞതും ചരിത്രത്തിൽ കാണാനില്ല. അത്രയും വലിയ ഒരു ഹല്ലും വാഫിർ അള്ളാഹു തആല കൊടുത്ത മഹൽ വ്യക്തിയാണ് ഉസ്താദ്. ഞാൻ നേരത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആസാറുകളൊക്കെ സൂക്ഷിക്കപ്പെട്ട, അല്ലെങ്കിൽ അതൊക്കെ നമുക്ക് ഓർമ്മ വരാൻ കാരണമാകുന്ന മദീനത്തെ പള്ളിയാണ് ഇന്ന് ഇവിടെ ഇരിക്കണ ഈ പള്ളി. ഒരുപാട് സംഗതിക്ക് ഇത് കാരണമാണ്. മദീനത്തെ പള്ളിയാണ് മർക്കസിലെ പള്ളി എന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ മേലെ ചൊന്ന കഥ ഇല്ലാത്തൊന്നും ഉണ്ടാക്കി പറയാൻ ബലി എന്ന് പറഞ്ഞുണ്ടാക്കണ ഞാൻ അതല്ല പറഞ്ഞത്. ആ മദീനത്തെ പള്ളിയെ ലോക മുസ്ലിമീങ്ങൾ കാണുന്നത് പോലെ മുസ്ലിം സമൂഹം കാണുന്ന പള്ളിയാണ്, സംശയം വേണ്ട ഈ പള്ളി. ഈ പള്ളിയെ പറ്റി.
സുബ്ഹാനല്ലാഹ്, ഒരു മനുഷ്യൻ വയസ്സാകുന്നതിനനുസരിച്ച് അയാളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള രണ്ട് സംഗതികൾ വയസ്സാകാതെ യുവത്വത്തോടു കൂടി തന്നെ നിൽക്കുമെന്ന് പറഞ്ഞത് കേൾക്കാം. പറഞ്ഞത് കേൾക്കാന്നല്ല, അത് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസാണ്. യക്ബുറു ഇബ്നു ആദം വയക്ബുറു മാഹു മഅഹു ഇസ്നാൻ ഹുബ്ബുൽ മാലി വതൂലുൽ അമൽ. മനുഷ്യൻ അങ്ങനെ വലുതാകും, അവൻ്റെ കൂടെ രണ്ട് സംഗതികൾ വലുതാക വയസ്സനാകുന്നില്ല. മനുഷ്യൻ വയസ്സനാകും, പക്ഷെ അവൻ്റെ കൂടെ രണ്ട് സംഗതികൾ യുവത്വത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുക. ഏതാ? ദുന്യാവ്, പണം പണം പണം, അധികാരം അധികാരം അധികാരം, ബൽപ്പത്തരം ബൽപ്പത്തരം ബൽപ്പത്തരം. അതിൻ്റെ ജീവിക്കുന്ന ഉദാഹരണമാണ് നിങ്ങളിപ്പോൾ ഈ കേട്ട അബ്ദുൽ ഖാദർ മുസ്ലിയാർ. എന്താണ് പറയേണ്ടത് എന്ന് അറിയാതെ അത്തും പിത്തുമായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. ദയൂബന്തെന്ന് വന്നപ്പോഴൊക്കെ കുറച്ച് മട്ടുണ്ടായിരുന്നു. പിന്നെ ഇയാളുടെ വാലുമക്കടിച്ച അക്കാലം മുതൽ മൂപ്പര് എന്തോ ആയി മാറി. മൂപ്പർക്ക് മദീനത്തെ പള്ളിയും കൈതപ്പൊയിലെ പള്ളിയും വേർതിരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ലോക മുസ്ലിമീങ്ങൾ മദീന പള്ളി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അൽ മസ്ജിദുൻ നബവിയു ഷരീഫ് എങ്ങനെയാ ലോക മുസ്ലിമീങ്ങൾ കാണുന്നത്, അതുപോലെ ഇതിനും കൈതപ്പൊയിലും കാണുന്നുണ്ട്. അവിടെ പോയി നിസ്കരിച്ച ആയിരം ഇരട്ടി കൂലി, ഇവിടെ നിസ്കരിച്ചാലും ആയിരം ആയിരം ഇരട്ടി കൂലി. ഈ രീതിയിൽ ഏതെങ്കിലും വിവരമില്ലാത്തവൻ പറഞ്ഞാൽ പോലും ഞമ്മക്കത് അംഗീകരിക്കാൻ പറ്റുമോ? വിവരമില്ലാത്തവൻ പറയോ? ഇവരെ കൂട്ടത്തിൽ തന്നെ വിവരമില്ലാത്ത ആൾക്കാർ ഇങ്ങനെ പറയോ? എനിക്ക് തോന്നുന്നില്ല പറയുന്നു. ഇപ്പോഴും പറയും തോന്നുന്നുണ്ട്. ഇപ്പൊ ഇദ്ദേഹം ഇതൊക്കെ പറഞ്ഞ്, ഇനി ഇദ്ദേഹം ഇത് പറഞ്ഞത് കേട്ടിട്ട് പോലും ഇവരെ കൂട്ടത്തിൽപ്പെട്ട ഒരു കൈക്കോട്ട് പണിക്കാരൻ പോലും ഇത് പറയില്ല. കാരണം ഓൽക്ക് കൃത്യമായിട്ട് ഈ പറയുന്നത് പൊട്ടത്തരാണ്, ഇതൊന്നും മനുഷ്യനോട് പറയാൻ പറ്റൂല, ഇതൊക്കെ ഇസ്ലാമിക വിരുദ്ധമാണ്. അങ്ങനെ ആ പള്ളിയോട് ഉപമിക്കാൻ പറ്റിയ മറ്റ് ഒരു പള്ളിയും ലോകത്തില്ല, പരിശുദ്ധ മക്കയിലെ പള്ളി ഒഴിച്ച്. ലാ തുഷദ്ദു റിഹാലു ഇല്ലാ ഇലാ സലാസത്തി മസാജിദ, എല്ലാവർക്കും മനപ്പാടുള്ള ഹദീസ്. എന്നിട്ട് അതുപോലും തിരിയാത്തൊരവസ്ഥയിലേക്ക് ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥ കൂപ്പുകുത്തി പോകുക എന്ന് പറഞ്ഞാൽ അതിനെന്തെന്നാ പറയാ? അത്തും വിത്തുന്നല്ലാതെ. എന്നിട്ട് അതിൻ്റെ ഇടയിൽ മൂപ്പരൊരു കമന്റും, ഞാൻ മക്ക മദീനത്തെ പള്ളിയും കൈതപ്പൊയിലെ പള്ളിയും ഒരുപോലെയാണെന്ന് പറഞ്ഞെന്ന് ഞാൻ ആരും പറഞ്ഞു. എന്താണ് ഇതും അത്തും വിത്തും തന്നെ. എനിക്ക് അത്തും വിത്തുമാണ് നിങ്ങൾ പറയണ്ടെന്ന് മൂപ്പരെന്നെ പറയാം. എന്നാ മൂപ്പർക്ക് ഇതാണ് ഉള്ളത്. എന്തൊരു കഷ്ടാണ് റബ്ബേ ഇതൊക്കെ. എന്തൊരു പ്രത്യേകതയാണ് മുസ്ലിയാരെ നിങ്ങളെ കൈതപ്പൊയിൽ പള്ളിക്കുള്ളത്. നിങ്ങളെ കാരന്തൂർ മർക്കസിന്റെ ആ തോട്ടത്തിലുള്ള പള്ളിനേക്കാളും എന്ത് പ്രത്യേകത കൈത കൈതപ്പൊയിൽ പള്ളിക്കുള്ളത്? താമരശ്ശേരി ടൗണിലുള്ള പള്ളിനേക്കാളും എന്ത് പ്രത്യേകത കൈതപ്പൊയിൽ പള്ളിക്കുള്ളത്? ഒരു പ്രത്യേകതയുമില്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു പ്രത്യേകതയുമില്ല. അവിടെ നിസ്കരിച്ചാലും ഇവിടെ നിസ്കരിച്ചാലും പള്ളി എന്ന നിലക്ക് രണ്ടിനും ഒരേ കൂലി. പിന്നെ നിസ്കാരത്തിലെ ഇഖ്ലാസും കാര്യങ്ങളും അനുസരിച്ച് കൂലി വ്യത്യാസപ്പെടാം. അതിപ്പോ പള്ളിന്റെ കണക്കല്ലല്ലോ. ഒരാൾ കൈതപ്പൊയിൽ നിസ്കരിച്ചപ്പോൾ നല്ല ഇഖ്ലാസോട് കൂടിയാണ്, മറ്റോടത്ത് നേരെ തല തിരിച്ചായിരുന്നു, അപ്പൊ വ്യത്യാസപ്പെടും. അത്രയല്ല അവിടെ ഉള്ളൂ. എന്നിട്ട് ഇതിങ്ങോട്ട് പറഞ്ഞിട്ട് ഒരു വലിയ മനുഷ്യൻ എത്രയോ അങ്ങോട്ടെന്തായി പോവുക, ചെറുതായിട്ട് ഒന്നിനും കൊള്ളാത്ത ഇവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ചെറിയ ആളുകൾക്ക് പോലും ഇവരെക്കുറിച്ചുള്ള എല്ലാ മതിപ്പും നശിച്ചു പോകുന്ന രീതിയിൽ ഇവരൊക്കെ സംസാരിക്കേണ്ടി വരുന്നു എന്നത് അതിന് മലയാളത്തിൽ ലളിതമായിട്ട് പറയല് പൊരുത്തക്കേട് എന്നാണ്, വേറെ ഒന്നുമല്ല. ഇയാൾക്ക് തീരെ വിവരമില്ല എന്നൊന്നും ഞാൻ പറയണില്ല. ഇയാൾക്ക് കുറച്ചൊക്കെ ഈ കൂട്ടത്തിൽ വിവരമുള്ള ഒരാളാണത്. ഈ കൂട്ടത്തിൽ വിവരമുള്ള ഒരാളാണ്. തീരെ വിവരമില്ല എന്ന് അയാളെക്കുറിച്ച് നമ്മൾ പറയുന്നത് മോശമല്ലേ, കള്ളത്തരല്ലേ? പക്ഷെ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ഉള്ള വിവരത്തിനനുസരിച്ച് പ്രവർത്തിക്കാതിരിക്കുമ്പോൾ അത്തരം ആളുകളെക്കുറിച്ച് വിവരമില്ലാത്തവര് എന്ന് പ്രയോഗിക്കലുണ്ട് പരിശുദ്ധ ഖുർആനിലൊക്കെ. ഖൗമുൻ ലാ യഖിലൂൻ ഏഹ് എന്നൊക്കെ പറയുന്നുണ്ട്. ബുദ്ധിയുള്ള ആൾക്കാരെ കുറിച്ച് തന്നെ ഒരു ബുദ്ധിയുള്ളവരല്ലേ, അവർക്ക് സംഗതി അവർക്ക് ബുദ്ധിയുണ്ടല്ലോ. പക്ഷെ ആ ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കാതിരിക്കുമ്പോൾ അവരെ കുറിച്ച് ബുദ്ധിയില്ലാത്തവര് എന്ന് പറയും. അത് ഖുർആനിന്റെ ശൈലിയാ. ആ നിലയ്ക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് എന്ത് പറയണം?
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, എന്തോ ഒരു അധപ്പതനാണ്. അധികാരവും കസേരയും സംഘടനയിലെ ഉയർന്ന സ്ഥാനവും പ്രതീക്ഷിച്ചുകൊണ്ട് ഈ മാതിരി വർത്തമാനം പറയാം. അടുത്ത നൂറ്റാണ്ടുകളിലൊന്നും ഇതുപോലത്തെ ഒരു ആൾ വേറെ വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ ഈ ആളെക്കുറിച്ച് ഈ ആൾ തന്നെ എന്നോട് നേർക്കുനേരെ പറഞ്ഞ എത്ര അനുഭവങ്ങളുണ്ട്. ഈ ആളെ എടുത്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സംഘടനയിൽ നിന്ന് ഈ തല വെട്ടിക്കളയാൻ വേണ്ടി, തല വെട്ടാൻ കഴിയൂലല്ലോ, ഈ തല വെട്ടിക്കളയാൻ വേണ്ടിയിട്ട് ഇവർ മീറ്റിംഗ് കൂടി തീരുമാനിച്ച് മലപ്പുറത്തും കോഴിക്കോട്ടുള്ള കുറെ മൊയ്ലിയന്മാർ തീരുമാനിച്ച് അവസാനം ആ തീരുമാനം തൂറ്റിപ്പോയതൊക്കെ എനിക്കറിയാം. പത്ത് പതിനഞ്ച് ഇരുപത് കൊല്ലം മുന്നേ അവിടെ നടന്ന സംഭവമാണ് അതൊക്കെ. എന്നിട്ട് ഇന്നിങ്ങോട്ട് വന്ന് പറയാണ് ഇയാള് കണക്കണ്ട ദൈവമാണ് എന്ന രീതിയിൽ. ഇയാളെപ്പോലെ അടുത്ത നൂറ്റാ ഞാൻ പിന്നെ ഒരു മനുഷ്യന്റെ വ്യക്തിപരമായ കാര്യങ്ങളൊന്നും പറയാൻ എനിക്ക് താല്പര്യമില്ലാത്ത ഞാൻ അതിലേക്ക് വരുന്നില്ല, അതെന്റെ ശൈലിയല്ല. ഞാൻ ആശയപരമായിട്ട് വൈജ്ഞാനികമായിട്ട് ഇടപെടും, അത് ശക്തമായിട്ട് തന്നെ ഇടപെടും. അത് അറുത്ത് മുറിച്ച് ഉടലും തലയും വേർപ്പെടുത്തിയിട്ട് സമസ്തായിസത്തെ ജീവൻ കളയുന്ന രീതിയിൽ സംസാരിക്കും. പക്ഷെ അത് ഒരു വ്യക്തിയെക്കുറിച്ച് അപഹസിക്കലോ അദ്ദേഹത്തെ തേജോവധം ചെയ്യലോ ഒരു സുന്നിയുടെ രീതിയല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും വരുന്നില്ല. പക്ഷെ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർക്ക് അതറിയാമല്ലോ, എനിക്ക് അത് അറിയാമെന്നതും പൊന്മളക്ക് അറിയാമല്ലോ, പൊന്മളക്ക് അത് അറിയുമെന്നത് എനിക്കറിയുമെന്നതും അദ്ദേഹത്തിന് അറിയാമല്ലോ. അപ്പൊ അദ്ദേഹം മനസ്സിലാക്കണ്ടേ, എന്റെ പ്രസംഗം ഈ അസ്ഹരിയൊക്കെ കേട്ടാല് എന്നെപ്പറ്റി എന്ത് മതിപ്പാ പിന്നെ അയാൾക്ക് ഉണ്ടാവുക എന്നൊക്കെ അയാൾക്ക് മനസ്സിലാക്കിക്കൂടെ? ചുരുങ്ങിയത് ഇദ്ദേഹത്തെ പോലെ ഒരു ആള് അടുത്ത നൂറ്റാണ്ടിൽ വന്നിട്ടില്ല എന്ന് പൊന്മള പറഞ്ഞത് ഏത് ഉദ്ദേശത്തിനാന്നുള്ളത് മൂപ്പരെ മനസ്സിൻ്റെ ഉള്ളിൽ ഇനി വേറെ വല്ല ഉദ്ദേശം ഉണ്ടോ എന്ന് അറിയില്ല. കാരണം ഒരു ഒരു ഉദ്ദേശം മനുഷ്യന് ശരിയാ. കാരണം ഇമ്മനുഷ്യനെ പോലെ അടുത്ത നൂറ്റാണ്ടുകളിലൊന്നും കേരളത്തിലും പരിസരത്തും ഫിത്തനയും ഫസാദും ഉണ്ടാക്കിയ മുസ്ലിം സമുദായത്തെ വഴിതെറ്റിച്ചു വിടുന്ന ഷിർക്കിലേക്കും ഇദ്ദേഹത്തിലേക്കും വലാലത്തിലേക്കും പാമര ജനങ്ങളെ കെട്ടിവലിച്ച സമുദായത്തെ തമ്മിൽ തല്ലിപ്പിച്ച വലിയ ഒരു വിഭാഗം ആളുകളെ പാർശ്വവൽക്കരിച്ച അവരെക്കുറിച്ച് സമുദായത്തിന്റെ മനസ്സിൽ വെറുപ്പും വിദ്വേഷവും പാകിയ സലാം പറയരുത്, മടക്കരുത്, തുടർന്ന് നിസ്കരിക്കരുത്, ഓലായിട്ട് കുടുംബബന്ധം ചേർക്കരുത്, ഈ രീതിയിൽ പ്രചരിപ്പിച്ച ഇതുപോലത്തെ ഒരു പണ്ഡിതൻ ശരിയാണ് ഏഹ് ഒരു അടുത്ത നൂറ്റാണ്ടുകളിലൊന്നും കേരളത്തിൽ നല്ല ചിലപ്പോൾ ലോകത്ത് തന്നെ എവിടെയും കഴിഞ്ഞു പോയിട്ടുണ്ടാവില്ല. ആ നിലക്കെങ്ങാണോ ആണോ ഇദ്ദേഹം പറഞ്ഞത്? അത് മൂപ്പരോട് തന്നെ ചോദിക്കേണ്ടതാ. അതിനൊക്കെ പല സാധ്യതകളുണ്ട്. ഏതായിരുന്നാലും ഇങ്ങനെയൊക്കെ ഒന്ന് പറയാമോ ഖാദർ മുസ്ലിയാരെ? ഇതൊക്കെ വല്ലാത്തൊരു നസീബ് കുറവാ. നസീബ് നിങ്ങൾ പറഞ്ഞാൽ വലിയ നസീബുള്ള ആള്, വലിയ ഹല്ലുള്ള ആള്, എന്താണ് ഹല്ല് നസീബ് എന്നുള്ളതൊക്കെ പഠിക്കുങ്ങൾ. ഈ ആളെക്കാളും വലിയ നസീബുള്ള ആള് ചിലപ്പോൾ നിങ്ങളെ വീട്ടിന്റെ അയൽ അയൽ വീട്ടിൽ ജീവിക്കുന്നുണ്ടാവും, നിങ്ങളെ അയൽവാസിയായിരിക്കും. പക്ഷേ വലിയ പണവും പിന്നെ ആളും സമ്പത്തും അതുപോലെ നേതൃപദവിയൊന്നും ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളുന്നില്ല. ഒരു സാധുവായ മനുഷ്യനുണ്ടാവും നിങ്ങളെ വീടിൻ്റെ അടുത്ത്. പടച്ച റബ്ബുമായിട്ട് വലിയ കണക്ഷനും ബന്ധമായിരിക്കും മൂപ്പർക്ക്. മൂപ്പര് ദ്വാരന ചിലപ്പോൾ അത് സ്വീകരിക്കും. ഹലാലായ ഭക്ഷണം മാത്രം കഴിക്കുന്ന, ദുന്യാവിന്റെ പിന്നാലെ ഓടിപ്പോകാത്ത സാധുക്കൾ ചിലപ്പോൾ നിങ്ങളെ വീട്ടിൻ്റെ അടുക്കലുണ്ടാവും. എത്രയോ വലിയ നസീബുള്ള ആളുകൾ. പക്ഷെ നിങ്ങളെ കണ്ണ് പിടിക്കൂല, കാരണം നിങ്ങൾ വേറെ കണ്ണുകൊണ്ടാണ് നോക്കുന്നത്. നിങ്ങളെ നസീബ് എന്നാണ് കാറും മുതലാളി പറഞ്ഞില്ലേ, ഏഹ് ഊത്തി ഇന്നമാ ഊത്തീത്തുഹു അലാ ഇൽമിൻ ഇന്ദി, ഞാൻ ആരാ നിങ്ങൾ വിചാരിച്ചത്? ഇതൊക്കെ എൻ്റെ യുക്തി കൊണ്ട്, എൻ്റെ കഴിവ് കൊണ്ട്, ഞാൻ എന്നെക്കുറിച്ച് അള്ളാഹുവിന് നല്ല അഭിപ്രായമായതുകൊണ്ട് അള്ളാഹ് എന്നെ അങ്ങോട്ട് അനുഗ്രഹിച്ചതാണ്.
എന്ന് ചിന്തിക്കുന്ന കാറൂനിയൻ സിദ്ധാന്തത്തിലൂടെ ചിന്തിക്കുന്ന ആളുകളാണെങ്കിൽ അങ്ങനത്തെ ഒരു പറയും ഇയാളെപ്പറ്റി വലിയ നസീബുള്ള ആളാണ്. അതേസമയത്ത് യഥാർത്ഥ മുസ്തഖീമായ ത്വരീഖിലൂടെ പോകുന്നവനാണ് യഥാർത്ഥ നസീബുള്ളവൻ എന്ന് മനസ്സിലാക്കുന്ന ഒരു വിശ്വാസിക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് നസീബുള്ളതെന്ന് പറയാൻ കഴിയില്ല. ഇദ്ദേഹത്തെക്കുറിച്ച് സഹതാപമേ പറയാൻ കഴിയുള്ളൂ. ഈ മനുഷ്യൻ മരിക്കണതിന് മുന്നൊരു തൗബ ചെയ്ത് കിട്ടിയാൽ മതിയായിരുന്നു. ഈ മനുഷ്യനെ കൊണ്ടുണ്ടായിട്ടുള്ള ഫിത്തനത്ര എത്ര ആളുകൾ ഇയാളെ കൊണ്ട് കേടുവന്നു പോയി. മരിക്കുന്നതിന് മുന്നൊന്ന് നന്നായിട്ട് വന്നാൽ മതിയായിരുന്നു എന്ന് സഹതാപത്തോടു കൂടി മാത്രമേ ആളുകൾ ഇദ്ദേഹത്തെപ്പറ്റി പറയുള്ളൂ. അദ്ദേഹത്തെക്കുറിച്ച് അറിയുന്ന, ഇസ്ലാമിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവർക്കൊക്കെയും നേരായ നിലക്ക് ചിന്തിക്കാനും അത് പ്രചരിപ്പിക്കാനും ഉള്ള തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കല്ലാതെ വേറെ നിർവാഹമൊന്നും നമുക്കില്ല. നസ്അലുല്ലാഹ അൽ അഫ്വ വൽ ആഫിയത വസ്സലാമ.